നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല പള്ളിപ്പുറം തിരൂഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന മഹാസത്രം തുടരുന്നു. സത്രത്തോടനുബന്ധിച്ച് തിങ്കളാഴ്ച രാവിലെ ആറ് മുതൽ തത്വകലശാഭിഷേകം, ബ്രഹ്മകലശ പൂജ തുടങ്ങിയവ നടന്നു. ബ്രഹ്മാണ്ഡ മഹാപുരാണ പാരായണം പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും പ്രഭാഷണങ്ങൾ. വൈകിട്ട് ആറ് മുപ്പതിന് ജ്ഞാനവിജ്ഞാനാമൃത സദസ്സിൽ മുൻ ഡി ജി പി അലക്സാണ്ടർ Jacob മുഖ്യപ്രഭാഷണം നടത്തി. എട്ട് മുപ്പതിന് ഭജൻ സപര്യ നടന്നു. ഞായറാഴ്ച പ്രാധാന്യമുള്ള ശ്രീചക്ര പൂജ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായിരുന്നു. ശിവരാത്രി ദിനമായ ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് സത്രം സമാപിക്കുക.
ശിവരാത്രിയോടുകൂടി ഒരു ഗംഗാപ്രവാഹം പോലെ, ഇപ്പോൾ കുംഭമേളയ്ക്ക് സമാനമായിട്ട് കരപ്പുറത്തെ ഒരു കുംഭമേളയായിട്ട് ഇത് മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ കുംഭം എന്ന് പറയുന്നത് അമൃതകുംഭം അല്ലെങ്കിൽ ജ്ഞാനകുംഭം ആണ്. നമ്മുടെ തിരുവൈരാണിക്കുളം ക്ഷേത്രം എന്ന് പറയുന്നത് അതുപോലെ തന്നെ അമൃത സമാനമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ശിവന്റെ വിജ്ഞാന ഭൈരവന്റെ ഗംഗാപ്രവാഹം പോലെ, ഭൈരവ സമ്പ്രദായത്തിൽ വിജ്ഞാന ഭൈരവ തന്ത്രം പറയുന്നത് പോലെ അറിവിന്റെ കേദാരമായി, അനുഷ്ഠാനങ്ങളുടെ കേദാരമായി, വ്രതശുദ്ധിയുടെ കേദാരമായി, സർവോപരി സംഘാടകരുടെ ആത്മനിവേദനത്തിന്റെ കേദാരഭൂമിയായി ഈ സത്രം മാറിയിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എല്ലാവരും ചേർന്ന് താന്ത്രിക, വൈദിക, വൈജ്ഞാനിക മേഖലകളിൽ നമുക്കൊരു വലിയ ഒരു റവല്യൂഷൻ സൃഷ്ടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും ഈ യാഗശാലയിലേക്ക്, സത്രശാലയിലേക്ക് സഹർഷം സ്വാഗതം.
WIN MEDIA, Cherthala.